എന്താണ് കെ ഞങ്ങൾ സൗഹൃദ സന്ദർശനം അദ്ദേഹത്തിന് സുഖില്ലാതെ എന്ന് പറഞ്ഞു സൗഹൃദ സന്ദർശനം മാത്രം സൗഹൃദ സന്ദർശനം മാത്രം രാഷ്ട്രീയമായി ഇല്ല ഞങ്ങൾ തമ്മിൽ എത്രയോ വർഷങ്ങളായിട്ടുള്ള സൗഹൃദമുണ്ട് രാഷ്ട്രീയമായിട്ട് എതിർപ്പ് ഉണ്ടെങ്കിലും സൗഹൃദമുണ്ട് അപ്പോൾ ഇന്നൊന്ന് അദ്ദേഹത്തെ കാണാമോന്നു അത്രയേ ഉള്ളൂ കേരള കേരള കോൺഗ്രസ് കോൺഗ്രസിലേക്ക് ഒരു മടങ്ങി വരവ് ഒരു മടങ്ങി വരവ് നടത്തുന്ന മാധ്യമങ്ങളിൽ കാണുന്നതിനെല്ലാം പ്രതികരിക്കാൻ പറ്റും ഒരു ചോദ്യം കൂടി ഇന്നലെ മുസ്ലിം ലീഗ് പ്രിയങ്കയുടെ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കാൻ സാഹചര്യം ഉണ്ടായി എന്താ പറയാനുള്ളത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല ബഷീറിന്റെ നേതൃത്വത്തിൽ അല്ലേ ഞങ്ങൾ തമ്മിലുള്ള ഐക്യം വളരെ ശക്തമാണ് രാഷ്ട്രീയമായി യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഇല്ലാത്തോ അതിന്റെ എന്തെങ്കിലും സംസാരിച്ചോട് ഈ യു ഡി എഫിലേക്ക് അല്ല ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ വാർത്തയാണ് അല്ലേ ഊഹാപോഹങ്ങൾക്ക് ഇങ്ങനെ മറുപടി വരുന്നത് അപ്പൊ അതൊക്കെ വരട്ടെ പറഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും താഴെത്തട്ട് വല്ല പരാതികൾ ഉണ്ടെങ്കിൽ പരിഹരിക്കും അങ്ങനെ ഇന്നലെ ബഷീറൊക്കെ ഉണ്ടായിരുന്നു ആ ബഷീർത്വത്തിലാണ് ഭക്ഷണം നടന്നത് എല്ലായിടത്തും ലീഗിന്റെ പ്രവർത്തനം ഉണ്ടായിരുന്നു ഇന്നും ഉണ്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മള് അല്ല അല്ല ഞങ്ങള് തമ്മിൽ കൂടിക്കാഴ്ച ഉണ്ടാവാറുണ്ട് അത് സുധാകരൻ അതൃപ്തി ആണോ ഇല്ലോ സുധാകരൻ അല്ലേ പറയണ്ടത് ഞാനില്ലല്ലോ പറയണ്ടോ തികച്ചും രാഷ്ട്രീയ